തൃശൂർ പൂരത്തിനിടെ വിദേശ വനിതയെ അപമാനിച്ച പ്രതി പിടിയിൽ. പാലക്കാട് ആലത്തൂർ സ്വദേശി സുരേഷാണ് പിടിയിലായത്. വിദേശ വ്ലോഗറായി യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വിദേശത്ത് നിന്ന് ഇന്ത്യയിലെത്തി വിവിധയിടങ്ങൾ സന്ദർശിച്ച വീഡിയോ ചിത്രീകരിക്കുന്ന വ്ലോഗർ ദമ്പതിമാരിലെ യുവതിയെയാണ് പ്രതി തൃശൂർ പൂരത്തിനിടെ അപമാനിക്കാൻ ശ്രമിച്ചത്. പൂരവിശേഷങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെ പ്രതി ബലമായി യുവതിയെ ചുംബിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നീട് തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ച വിദേശ വനിത തന്നെ സമൂഹ മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനിടെ യുവതി ഇമെയിൽ വഴി തൃശൂർ സിറ്റി പോലീസിന് പരാതിയും നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പാലക്കാട് ആലത്തൂർ കുനിശ്ശേരിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. തുടർന്ന് ഈസ്റ്റ് സ്റ്റേഷനിലെത്തിച്ച പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. ഉത്തരാഖണ്ഡിൽ വിദേശ ദമ്പതികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ കേരളം സുരക്ഷിതമാണ് എന്ന തരത്തിൽ വീഡിയോ ചെയ്ത ബ്ലോഗർമാർക്കാണ് ദുരനുഭവം ഉണ്ടായത്.